നടൻ ഗോവിന്ദ് പത്മസൂര്യയും നടി ഗോപികയും വിവാഹിതരായി. തൃശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിൽ വച്ചാണ് ഇരുവരും വിവാഹിതരായത്. TV അവതാരകൻ എന്ന നിലയിലാണ് GP എന്ന ഗോവിന്ദ് പത്മസൂര്യ ശ്രദ്ധേയനായത്. MG Sasi സംവിധാനം ചെയ്ത അടയാളങ്ങൾ എന്ന ചിത്രത്തിലൂടെയായിരുന്നു GP സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. D4 dance എന്ന റിയാലിറ്റി ഷോയിലൂടെയാണ് വലിയ സ്വീകാര്യത ലഭിച്ചത്. ഡാഡി കൂൾ, IG, വർഷം, പ്രേതം 2 എന്നിവ പ്രധാന സിനിമകളാണ്. സാന്ത്വനം സീരിയലിലെ അഞ്ജലി എന്ന കഥാപാത്രത്തിലൂടെയാണ് ഗോപിക ശ്രദ്ധേയമായത്. ശിവം, ബാലേട്ടൻ എന്നീ സിനിമകളിൽ ബാലതാരമായി ഗോപിക അഭിനയിച്ചിട്ടുണ്ട്. ബാലേട്ടനിൽ മോഹൻലാലിന്റെ മകളായിട്ടായിരുന്നു അഭിനയിച്ചത്. ബാലതാരമായി എത്തിയ ഗോപിക പിന്നീട് നിരവധി സീരിയലുകളിലും ടെലിവിഷൻ ഷോകളിലും അഭിനയിച്ചു. അഭിനയത്തിനൊപ്പം പഠനവും ഗൗരവത്തോടെ മുന്നോട്ട് കൊണ്ടുപോയ ഗോപിക ആയുർവേദ ഡോക്ടറാണ്. അവതാരകനായ ഗോവിന്ദ് പത്മസൂര്യ എന്ന GPയും മിനിസ്ക്രീൻ അഭിനേത്രിയുമായ ഗോപികയും തമ്മിലുള്ള വിവാഹ നിശ്ചയം ഇരുവരുടെയും ആരാധകരെ കുറച്ചൊന്നുമല്ല ഞെട്ടിച്ചത്. പ്രണയത്തിന്റെ യാതൊരു തുമ്പും തരാതെ പെട്ടെന്ന് ഒരു ദിവസം ഇരുവരും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞെന്ന വാർത്ത വന്നപ്പോൾ പ്രേക്ഷകർ നിറഞ്ഞ സന്തോഷത്തിനിടയിലും പരസ്പരം ചോദിച്ച ചോദ്യമായിരുന്നു എന്നാലും ഇതെങ്ങനെയെന്നത്. അടുത്ത ബന്ധുക്കളെ മാത്രം ഉൾപ്പെടുത്തി തികച്ചും സ്വകാര്യമായി നടത്തിയ വിവാഹ നിശ്ചയത്തിനൊടുവിൽ ഇരുവരും മാധ്യമങ്ങൾക്ക് മുഖം തരാതിരുന്നപ്പോഴും ബാക്കിയായത് ഇതെങ്ങനെ സാധിച്ചു എന്ന ചോദ്യമായിരുന്നു. വിവാഹ നിശ്ചയം കഴിഞ്ഞതിനാൽ ഗോപിക അഭിനയം നിർത്തുന്നു എന്ന രീതിയിലുള്ള വാർത്തകളും പ്രചരിച്ചിരുന്നു. ഇതിൽ ഒരു യാഥാർത്ഥ്യവും ഇല്ലെന്നും ഗോപികയ്ക്ക് ഇഷ്ടമുള്ള കാലം വരെ അഭിനയം തുടരുമെന്നും കരിയറിൽ ഒരു മാറ്റവും വരില്ലെന്നും GP കൂട്ടിച്ചേർത്തു. കുടുംബത്തിനും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമൊപ്പം ബ്രൈഡ് ടു ബി ആഘോഷമാക്കിയിരുന്നു ഗോപിക അനിൽ. ഇതോടുകൂടിയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. ശേഷം ഗോവിന്ദ് പത്മസൂര്യയുടെ വീട്ടിലും ആഘോഷങ്ങൾ ആരംഭിച്ചു. ആദ്യം നടത്തിയ ചടങ്ങ് മെഹന്തി ഫംഗ്ഷനായിരുന്നു. മെഹന്തി ഹൽദി ആഘോഷം കുടുംബങ്ങൾക്കൊപ്പം ബന്ധുക്കൾക്കൊപ്പം ഇരുവരും ആഘോഷിച്ചു. രണ്ട് ചടങ്ങുകളുടെയും ചിത്രങ്ങൾ ഇരുവരുടെയും സോഷ്യൽ മീഡിയ പേജിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. മെഹന്തി ആഘോഷം GP വീട്ടിൽ ബന്ധുക്കൾക്കൊപ്പമാണ് ആഘോഷിച്ചത്. വിവാഹ നിശ്ചയത്തിന് ശേഷം വിവാഹവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും GP സ്വന്തം യൂട്യൂബ് ചാനൽ വഴിയും സോഷ്യൽ മീഡിയ പേജ് വഴിയും പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. വിവാഹത്തിന് നാടാകെ ക്ഷണിച്ചാണ് ഇരുവരും വിവാഹം ആഘോഷിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 23-നാണ് വിവാഹ നിശ്ചയ ഫോട്ടോകൾ പങ്കുവച്ച് ഗോവിന്ദ് പത്മസൂര്യയും ഗോപികയും വിവാഹ വാർത്ത പുറത്തുവിട്ടത്. വീട്ടുകാർ നിശ്ചയിച്ചുറപ്പിച്ച വിവാഹമാണ് GPയുടെയും ഗോപികയുടെയും. വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പുറത്തുവിടുന്നതുവരെ ഒരു സൂചന പോലും ഇരുവരും പുറത്തുവിട്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇരുവരും ഒന്നാകാൻ പോകുന്നുവെന്നത് ആരാധകർക്ക് വലിയ സർപ്രൈസ് തന്നെയായിരുന്നു. എന്തായാലും ഇരുവരുടെയും വിവാഹം ഇപ്പോൾ തൃശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിൽ വെച്ച് നടന്നിരിക്കുകയാണ്.
ഞങ്ങൾ വിവാഹം കഴിഞ്ഞിട്ട് എന്താണ്?
വരൂ വരൂ, ഓഡിറ്റോറിയത്തേക്ക് വരൂ കേട്ടോ എല്ലാവരും.
അല്ല, ഇത് എന്തെങ്കിലും ജസ്റ്റ് എന്തെങ്കിലും.
ഓഡിറ്റോറിയത്തേക്ക് വരൂ, ഓഡിറ്റോറിയത്തിൽ.